Goodwill പാചകത്തിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാകം ചെയ്യാൻ പോകുന്നത് അടിപൊളി കിളിമീൻ ഫ്രൈ ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കിളിമീൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് 4 കിളിമീൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കിളിമീൻ ഫ്രൈക്ക് നാടനായിട്ട് വേണ്ട നമ്മൾ ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചെടുത്തതാണ്. പച്ചമുളകിന് പകരം കാന്താരി ഇടുവാണെങ്കിൽ ടേസ്റ്റും രുചിയും കൂടും. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയതോ ക്രഷ് ചെയ്തോ ചതച്ചതോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. കാശ്മീരി ചില്ലിപ്പൊടി എരിവിനും കളറിനും വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷിന് ഇച്ചിരി ഫ്ലേവർ കിട്ടാൻ ഫിഷ് മസാല നമ്മൾ ആഡ് ചെയ്യും. ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാശ്മീരി ചില്ലിപ്പൊടി ഇട്ടാൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാരങ്ങ പുളിക്കും ഫിഷ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കിളിമീൻ മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലൈം ജ്യൂസ് നമ്മൾ ഒഴിക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടതാണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തായിട്ട് നമ്മൾ കുരുമുളക് ഇടുകയാണ്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുകയാണ്. ഇച്ചിരി ഫിഷ് മസാല 1 table spoon, Kashmiri chilli 2 table spoon, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമ്മൾ ഇടുന്നതാണ് ഇതിലേക്കുള്ള പ്രധാനപ്പെട്ട സാധനം, അതായത് പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും ചതച്ചതാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്യുകയാണ്. ഇതിന് പകരം കാന്താരി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റും ഫ്ലേവറും അടിപൊളിയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ജ്യൂസിക്ക് വേണ്ടിയിട്ട് നമ്മൾ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ ബാറ്ററിന് വേണ്ടിയിട്ടുള്ള. ഇതിനപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. നോക്കിയേ, ഉണ്ടോ, നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 കിളിമീൻ എടുത്തിട്ടുണ്ട് വരഞ്ഞിട്ട്. അതിലേക്ക് നമുക്ക് ഈ മസാല പുരട്ടി കൊടുക്കാം. ഓവറായിട്ട് തേച്ച് എന്നാൽ കിളിമീനാണ്, പെട്ടെന്ന് ഓവർ ഫ്രൈ ആയി കഴിഞ്ഞാൽ ശരിക്കും കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓവറായിട്ട് മസാല തേക്കാത്തത്. ആ വരഞ്ഞ ഭാഗത്തും ഉള്ളിലും ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. ഒത്തിരി മസാല ആവശ്യമില്ല. കിളിമീൻ അല്ലെങ്കിൽ തന്നെ നല്ല രുചിയാണ്. നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി രുചിയാണ് കിളിമീൻ. ഇനി അപ്പുറത്തും തേച്ച് കൊടുക്കുക. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് തവയിലിട്ട് ലൈറ്റായിട്ട് ഓയിലിൽ വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കിളിമീൻ വറുത്തെടുക്കാം.
നമുക്ക് ലൈറ്റായിട്ട് ഇതിനെ ഒന്ന് മറച്ചു കൊടുക്കാം. ഒന്നോളം തിരിച്ച് മറിച്ചിടണം. അപ്പോൾ കിളിമീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്മോക്കിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കുരുമുളക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് ഇഷ്ടമല്ലാത്തവർക്ക് ആഡ് ചെയ്യണ്ട കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. നല്ല മുരിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. നല്ല ഗ്രിൽഡായിട്ടുണ്ട് ഫിഷ്. നമ്മുടെ കിളിമീൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഐറ്റവുമായി വീണ്ടും കാണാം.